അസൂയ കൊണ്ടുള്ള ശത്രുത അതൊരിക്കലും അവസാനിക്കില്ല. ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനോട് ശത്രുതയുണ്ടാവാൻ കാരണങ്ങൾ പലതുണ്ടാവും. ചില ശത്രുതകൾ കാലപ്പഴക്കം കൊണ്ട് വീര്യം ചോർന്ന് പഴയതിനേക്കാൾ സ്നേഹത്തിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. പക്ഷേ അസൂയ കൊണ്ടുണ്ടാവുന്ന ശത്രുത അതൊരിക്കലും അവസാനിക്കില്ല. അസൂയയുണ്ടാകാൻ പ്രത്യേകിച്ച് നിങ്ങളൊന്നും ചെയ്യണമെന്നില്ല. അവരേക്കാൾ സന്തോഷമായി നിങ്ങൾ ജീവിക്കുന്നു എന്ന് അവർക്ക് ബോധ്യപ്പെട്ടാൽ മതി. അതിപ്പോ അടുപ്പക്കാർക്കിടയിലായാലും ശരി, അയൽവാസികൾക്കിടയിലായാലും ശരി, ആ ഒരൊറ്റ കാരണം മതി അസൂയയുടെ വിത്ത് മുളയ്ക്കാൻ. അതോടെ ചിലർ അകന്നു മാറും. ആ അകൽച്ച ശത്രുതയായി മാറും. അകന്നു പോകാൻ തടസ്സങ്ങളുള്ള ചിലർ അസൂയ അടക്കി പിടിച്ചുകൊണ്ട് അടുപ്പം സൂക്ഷിക്കും. അകന്നുപോയവരേക്കാൾ അപകടകാരികളാണ് അടുപ്പത്തിലിരിക്കുമ്പോഴും ഉള്ളിൽ അസൂയ സൂക്ഷിക്കുന്നവർ. അങ്ങേയറ്റം ആത്മാർത്ഥതയുള്ള ചിലരെ അതിൽ മാറ്റി നിർത്താം. അസൂയ തുടങ്ങിയാൽ അപവാദം തുടങ്ങും അവർ. അത്തരക്കാരുടെ ആയുധങ്ങളിൽ വച്ച് ഏറ്റവും മൂർച്ച കൂടിയത് അതിനാണ്. നമ്മുടെ ഒപ്പം നടന്നുകൊണ്ട് നമ്മുടെ വിശ്വസ്തരെന്ന് നമ്മളെ വിശ്വസിപ്പിച്ചുകൊണ്ട് നമ്മുടെ ശത്രുക്കൾ പോലും പറയാത്ത അപവാദ കഥകൾ അവർ സൃഷ്ടിക്കും. ഇനി വേറൊരു വശമുള്ളത്, നമുക്ക് ശത്രുക്കളുണ്ടെങ്കിൽ അക്കൂട്ടത്തിലെ പ്രധാന ശത്രുവിനെ ഇവർ മിത്രമാക്കിയെടുക്കും. നമ്മുടെ മിത്രങ്ങളെ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ശത്രുവാക്കാനും വല്ലാത്തൊരു കഴിവുണ്ടവർക്ക്. നമ്മുടെ സങ്കടങ്ങൾ കേൾക്കുമ്പോൾ, നമ്മുടെ വീഴ്ചകൾ അറിയുമ്പോൾ അവരുടെ ചുണ്ടിലൊളിപ്പിക്കുന്ന പുഞ്ചിരി ശ്രദ്ധിച്ചാൽ മതി അവരെ തിരിച്ചറിയാൻ. അവർക്ക് അസൂയ ജനിക്കാൻ വലിയ നേട്ടങ്ങളൊന്നും നമ്മൾ ജനിപ്പിക്കണമെന്നു പോലുമില്ല. അവരെക്കാൾ സമാധാനത്തോടെ നമ്മൾ ജീവിക്കുന്നു എന്നറിഞ്ഞാലും മതി. അവർക്കില്ലാത്തത്, അവർക്ക് നേടാനാവാത്തത്, അവർക്ക് അനുഭവിക്കാനാവാത്തത് നമ്മളിലെത്തുന്ന നിമിഷം അവരിൽ ജനിക്കുന്നതാണ് അസൂയ. അപകടകാരികളാണവർ. അവരേക്കാൾ സമാധാനത്തോടെ കഴിയുന്ന ഒരു കുടുംബം അവരെ അസ്വസ്ഥരാക്കും. അവിടെ അവർക്കിടം കൊടുത്താൽ ആ സമാധാനം നശിപ്പിച്ചിട്ടേ അവർ പിൻവാങ്ങുകയുള്ളൂ. വേറെ ചിലരാണെങ്കിൽ ഈ പറഞ്ഞ സമാധാനവും സന്തോഷവും സുഖങ്ങളുമൊക്കെ അവർക്കു മാത്രമേ പാടുള്ളൂ എന്ന് ചിന്തിക്കുന്നവരാണ്. മറ്റുള്ളവർക്കും ഇതൊക്കെ ഉണ്ടായാൽ അവരും താനും തമ്മിൽ പിന്നെന്താണ് വ്യത്യാസമെന്ന് ചിന്തിച്ച് തല പുണ്ണാക്കുന്നവർ. ഏതു തരത്തിലായാലും അസൂയയുള്ള മനുഷ്യരെ ഒരു കയ്യകലത്തിൽ നിർത്തുക. അവരെ ഒപ്പം നിർത്തുന്നത് നമ്മുടെ അടിവേര് നമ്മൾ തന്നെ നശിപ്പിക്കുന്നതിന് തുല്യമാണ്. അസൂയക്കാരുടെ മനസ്സ് അഗ്നിപർവ്വതം പോലെയാണ്. അകം പ്രക്ഷുബ്ധമായിരിക്കും. മനസ്സങ്ങനെ തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കും. അതിന് ചികിത്സയില്ല. ആകെയുള്ള പ്രതിവിധി നമുക്കില്ലാത്ത സന്തോഷം കൂടി അവരുടെ മുന്നിൽ അഭിനയിക്കുക. നമ്മുടെ കൊച്ചു കൊച്ചു നേട്ടങ്ങൾ പോലും അവരെ അറിയിച്ചുകൊണ്ടിരിക്കുക. ഇല്ലാത്ത നേട്ടങ്ങൾ പോലും ഉണ്ടായെന്നറിയിച്ചേക്കുക. അതവർക്ക് ശ്വാസം മുട്ടലുണ്ടാക്കും. അങ്ങനെ അങ്ങനെ ശ്വാസം മുട്ടി അസൂയകളില്ലാത്ത ലോകത്തേക്ക് അവർ വേഗത്തിലെത്തിച്ചേരും.